Hi friends, welcome to Golden House in Malayalam. നമ്മൾ കുറേ വകവകയായിട്ട് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി വെച്ചാലും കളർഫുള്ളായിട്ട് എന്തുണ്ടോ അതാണ് ആദ്യമായിട്ട് എടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ എല്ലാത്തിലും കളറിനായിട്ട് ഉപയോഗിക്കുന്നത് ഈ കാശ്മീരി മുളക് പൊടിയാണ്. അത് നല്ല കാണാനായിട്ട് കളർഫുള്ളായിട്ടും ഉണ്ടാവും. ഇതിലൊരു സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ എരിവ് തീരെ കുറവാണ്. അപ്പോൾ നമുക്ക് നല്ല ഭംഗി, എന്ത് ഭക്ഷണം ചെയ്താലും നല്ല ഭംഗിയുണ്ട്. അത് ഇപ്പോൾ വീട്ടിൽ തന്നെ എങ്ങനെ നമ്മൾ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇപ്പോൾ കടയിൽ നിങ്ങൾ 100 ഗ്രാം വാങ്ങുന്നുണ്ടെങ്കിൽ ഓരോരോ കമ്പനിക്കും കുറച്ച് ഡിഫറൻസ് ഉണ്ടാവും. 76, 80 അങ്ങനെയൊക്കെ ഉണ്ട്, 90 അങ്ങനെ വരെ ഉണ്ട്, കൂടി കൂടി പോകുന്നത്. അതുപോലെ എത്ര അത് നല്ല ശുദ്ധമായിട്ട് അത് ചെയ്തിട്ടുണ്ട് നമുക്കറിയില്ല. മായം കലർത്തിയതും ആവാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനത് ലാസ്റ്റ് പറയാം. നമുക്കറിയാതെ എന്ത് കാര്യം പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ലാഭവും കൂടിയാണ്. ഞാൻ റോഡ് സൈഡിലേക്ക് പോകുമ്പോൾ വണ്ടിയിൽ വെച്ചിട്ട് ഇങ്ങനെ കാശ്മീരി മുളക് വിൽക്കുന്നുണ്ടായിരുന്നു. ഹസ്ബൻഡ് വേണ്ടാന്ന് പറഞ്ഞു, വാങ്ങണ്ടെന്ന് പറഞ്ഞു. എന്നാലും ഞാൻ ചോദിച്ചപ്പോൾ 180 പറഞ്ഞത്. ഇങ്ങനെ വില കുറവിന് ഈ മുളക് കിട്ടാറില്ല. പക്ഷെ ഞാൻ നല്ല ഉണ്ടാവുള്ളൂ പറഞ്ഞിട്ട് 1 കിലോ മാത്രം വാങ്ങിച്ചതാണ്. ഇങ്ങനെ ചുരുണ്ടിട്ടുണ്ടാവും ഈ മുളക്, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ നല്ല മുളകാണ്. ഞാൻ നല്ല അതിൻ്റെ കാമ്പെന്ന് പറയും നമ്മൾ ആ അറ്റമുള്ളത്, അതെല്ലാം കട്ടാക്കിയിട്ട് ഇങ്ങനെ ക്ലീനാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല വെയിലുള്ള സമയമാണെങ്കിൽ നിങ്ങൾ വെയിലത്തിട്ടിട്ട് തന്നെ ഉണക്കിയെടുത്താൽ മതിയാവും. വെയിലും മഴയും രണ്ടിനും എങ്ങനെ ചെയ്യാമെന്ന് ഞാൻ പറയാം. ഇപ്പം മഴ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ വെയിലുള്ള സമയം നിങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ നല്ല വെയിലത്തിട്ടിട്ട് രാവിലെ 10 മണിക്ക് ഇടുക, ഒരു 4 മണിക്ക് തന്നെ ആ ചൂടോട് തന്നെ വന്നിട്ട് അരയ്ക്കണം. നിങ്ങൾ 4 മണിക്ക് എടുത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ അരയ്ക്കാന്ന് വിചാരിച്ചാൽ പിന്നെയും അത് ഒരു സോഫ്റ്റ് പോലെ ഒരു നമുത്ത് പോയ പോലെ ആവും. അപ്പോൾ നിങ്ങൾ നല്ല ക്രിസ്പി ആയിട്ട് ഉണങ്ങിയ പാടന്നെ അത് അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അത് അങ്ങനെ തന്നെ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് അന്ന് 4 മണിക്ക് 5 മണിക്ക് എടുത്ത് വെച്ചു അരയ്ക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ പിറ്റേ ദിവസം ഒന്ന് വെയിലത്തിട്ട് ഉണക്കി പിന്നെ നമ്മളത് കയ്യിൽ ആ സൗണ്ട് വരുന്നവരെ നല്ല ഉണങ്ങിയ ശേഷം മാത്രമേ നമുക്ക് പൊടിച്ചെടുക്കണം, അല്ലെങ്കിൽ പൊടിയില്ല. അങ്ങനെയാണ്. ഇത് മഴ സമയമെങ്കിൽ എങ്ങനെ പൊടിക്കുമെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ഈ നല്ല ഇതുപോലെ ക്ലീനാക്കി എടുത്തിട്ട് വെറും പാത്രത്തിൽ ഇത് കുറച്ച് കുറച്ച് ഉണ്ടെങ്കിൽ ഒരുമിച്ചിട്ട് ഇടാം, കുറേ ഉണ്ടെങ്കിൽ കുറേശ്ശെ കുറേശ്ശായിട്ട് ഇട്ടിട്ട് നമുക്ക് വറുത്തെടുക്കാവുന്നതാണ്.
അപ്പം ഞാൻ ഈ വിത്ത് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഉണക്കിയതിലുള്ള വിത്താണ്. അപ്പോൾ ഇത് കുറേയുണ്ട്. ഞാൻ കുറച്ച് മാത്രം ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കിയെല്ലാം ഈ പൊടി അരയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതിൽ തന്നെ ചേർക്കുന്നുണ്ട്. പക്ഷെ ഇത് വിത്തായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വറുത്ത് എടുക്കുന്നുണ്ടെങ്കിൽ അത് വിത്തിനായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് വിത്തിന് വേണമെങ്കിൽ ഒരു 2-3 മുളക് മാറ്റി വെച്ച ശേഷം ബാക്കിയുള്ള മുളക് നിങ്ങൾക്ക് വറുത്തെടുക്കാവുന്നതാണ്. വറുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കരിഞ്ഞു പോവാൻ പാടില്ല, ഒന്ന് നല്ല ചൂടായി വന്നാൽ മതി. അപ്പം നിങ്ങൾ അരയ്ക്കേണ്ട മിക്സി അതുപോലെ വെക്കേണ്ട പാത്രം എല്ലാം തന്നെ വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയെങ്കിൽ കുറേ നാളെ കേടുകൂടാതെ ഇരിക്കും. ഞാനിപ്പോൾ 1 കിലോ മാത്രമാണ് വാങ്ങിച്ചത്. 180 എന്ന് പറയുമ്പോൾ ശരിക്കും എനിക്ക് ലാഭമാണ്. എന്തെന്ന് പറഞ്ഞാൽ അങ്ങനെ കിട്ടിയേയില്ല. ഇപ്പം ഞാൻ ചെറിയ ജാറിൻ്റെ ചെറിയ ജാറിലാണ് ആ നല്ല പൊടിയുന്ന ബ്ലേഡ് ഇട്ടിട്ടുണ്ട്. അത് മാറ്റാനൊന്നും നിന്നിട്ടില്ല. ആ ചെറിയ ജാറിൽ തന്നെ ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് അരച്ച് അങ്ങനെ എടുത്തു, പൊടിച്ചായി എടുത്ത്. ഇത് തീരെ നിങ്ങൾക്ക് പൊടിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിക്സി ജാർ ഏത് നല്ല പൊടിയോ അതിലിട്ടിട്ട് അരച്ചെടുക്കാം. അങ്ങനെയും നിങ്ങൾക്ക് അറിയാത്ത പോലെ തോന്നുന്നുണ്ടെങ്കിൽ നല്ല അരിപ്പ് വെച്ചിട്ട് അരച്ചിട്ട് എടുക്കാവുന്നതാണ്. എനിക്ക് ഇത്ര മതി. ഇത് കൊണ്ട് നല്ല രീതിയിൽ തന്നെ പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നല്ല കളർഫുള്ളാണ്. ഞാൻ ലാസ്റ്റ് ഒരു കാര്യം പറയുന്നത് പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ മുളക് പൊടി അരച്ച മുളക് പൊടിയിൽ ലേശം കടയിൽ വാങ്ങിയ മുളക് പൊടി വിതറിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചും കൂടി ഇട്ട് കാണിക്കാം. കണ്ടോ എത്ര കളർ! ഇതിൽ കേസരി പൗഡർ അങ്ങനെ എന്തോ കളർ പൊടി ഇട്ട പോലെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കറിയാതെ എന്ത് കാര്യം പറയാൻ പാടില്ലല്ലോ. അപ്പോൾ മായം കലർത്തിയത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഏത് കമ്പനിന്നൊന്നുമില്ല, എന്ത് കമ്പനികളും ഈ കളറാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ നമ്മൾ വാങ്ങിച്ച് അരയ്ക്കുന്ന മുളക് അത്ര കളറ് കിട്ടുന്നില്ല. അപ്പോൾ എന്തെങ്കിലും അവർ ചേർക്കുന്നോ ചേർക്കുന്നില്ലയോ അതല്ല നമ്മളെ വിഷയം. നമ്മൾ വീട്ടിൽ തന്നെ വാങ്ങിച്ച് അരച്ചാൽ നമ്മൾ ധൈര്യമായിട്ട് നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റും. അതുകൊണ്ടാണ് നമുക്ക് ലാഭത്തിന് ലാഭം, പൈസ ലാഭിക്കാം, അതുപോലെ നല്ല ശുദ്ധമായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ വിത്തിനായിട്ട് നമുക്കിതിൽ തന്നെ വിത്ത് എടുക്കാനായിട്ടും പറ്റും. ഇത്രയും ഗുണങ്ങളുണ്ട് നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ. 1 കിലോ നമ്മൾ മുളക് അരച്ച് വാങ്ങിച്ച് അരച്ചെങ്കിൽ പൊടി ഒരു 800 ഗ്രാമെങ്കിലും കിട്ടുന്നുണ്ട്. ഓരോരോ മുളക് അനുസരിച്ചാണ് 750, 800, 850 വരെയൊക്കെ കിട്ടുന്നുണ്ട്. അത്രമാത്രം കുറവുണ്ടാവും അത് പൊടിച്ചിട്ട് നമ്മൾ വെയിറ്റ് ആക്കിയിട്ട് എടുക്കുമ്പോൾ. ഇപ്പം ഞാൻ പിന്നെ അരച്ചിട്ട് അതിൻ്റെ ബാക്കിയുള്ളതും കൂടി ഒന്ന് പിന്നെയും നല്ലോണം മിക്സിയിലിട്ടിട്ട് അരച്ച് ഇതിലേക്ക് കൂടി ചേർത്തു. പണ്ടൊക്കെ ഈ കാശ്മീരി ചില്ലിയുടെ ഉപയോഗം ഇല്ലയെന്നു പറയാം. ഇപ്പോഴാണ് കൂടുതലായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ചില്ലി ചിക്കനിലേക്ക് കളർഫുള്ളായിട്ട് കാണണമെങ്കിൽ ശരിക്കും ഈ മുളക് പൊടി തന്നെ ഇടേണ്ടി വരും. അപ്പോൾ മാത്രമേ നല്ല കളർ, അല്ലെങ്കിൽ കളർ പൊടി ചേർക്കേണ്ടി വരും. ഞാൻ കളർ പൊടി അങ്ങനെ കേസരിക്ക് മാത്രമാണ് ചേർക്കാറുള്ളത്. മഞ്ഞൾ കളർ വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടും കേസരി ഉണ്ടാക്കാറുണ്ട്.
അങ്ങനെ നമ്മൾ കൂടുന്ന പരമാവധി നമ്മൾ കളറ് നമ്മൾ ഫുഡിൽ ചേർക്കുന്നത് അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പം നല്ല ഹെൽത്തി ആയിട്ട് നമ്മൾ വീട്ടിൽ തന്നെ കാശ്മീരി ചില്ലി പൗഡർ പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Thank.